നമസ്കാരം, ഞാൻ ധന്യ മണികണ്ഠൻ. 2 ദിവസങ്ങളിലായി മനസ്സ് പിടയ്ക്കുന്ന മരണവാർത്ത കേട്ടാണ് നാം ഉണർന്നത്. കേവലം 10 വയസ്സുള്ള 2 ജീവനുകളാണ് അറിഞ്ഞും അറിയാതെയും കൈവിട്ടുപോയത്. എല്ലാവർക്കും പ്രിയപ്പെട്ട ബാല്യങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാനാകാത്ത കുട്ടിക്കാലം കൈവെടിയുമ്പോൾ ഇതിന് പ്രതിവിധിയെന്ത്? കാരണങ്ങൾ പലതായിരിക്കാം, എന്നാൽ അതൊരു ജീവന് പകരം വെക്കാനാവുന്നതല്ല. ആരോഗ്യപരമായ ഒരു ജനത മാത്രമല്ല നമുക്ക് വേണ്ടത്, മാനസികപരമായ ആരോഗ്യവും പ്രധാനം തന്നെ. സഹനശക്തി വളരെ കുറഞ്ഞ, പ്രതിസന്ധികൾ നേരിടാൻ കഴിയാത്ത ഒരു തലമുറയാണ് വളർന്നു വരുന്നതെന്ന് പറയുമ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. എങ്കിലും 100-ൽ 90% ഈ ചുറ്റുപാടിലൂടെയാണ് കടന്നുപോകുന്നത്. chelakkara വട്ടുള്ളിയിൽ കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ ഷാൾ കുരുങ്ങി മരിച്ച എൽവിന എന്ന വിദ്യാർത്ഥിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ആസിൻ സിയാദ് എന്ന വിദ്യാർത്ഥിയുടെ മരണവുമെല്ലാം മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്നതായിരുന്നു.
കഴുത്തിൽ ഷാൾ കുരുങ്ങി 10 വയസ്സുകാരി മരിച്ചു.
വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
സാങ്കേതിക വിദ്യയുടെ സ്വാധീനത്താൽ വളരുന്ന പുതിയ തലമുറ അതിന്റെ ഗുണത്തോടൊപ്പം ദോഷങ്ങളും സ്വന്തം ജീവിതത്തിൽ പകർത്തുമ്പോൾ അതിന്റെ പരിണിത ഫലം ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാകുമോ? ഈ പറയുന്നതെല്ലാം ഓരോ വ്യക്തികൾക്കും ബോധ്യമുള്ളത് തന്നെ. ഓരോ കുട്ടികൾക്കും ബാല്യം മുതൽ കൗമാരം വരെയുള്ള കാലഘട്ടത്തിൽ സ്കൂളുകളിൽ നിന്നും മോട്ടിവേഷൻ ക്ലാസുകളും കൗൺസിലിങ്ങുകളും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതിനു പുറമെ അവർക്ക് എന്താണ് വേണ്ടതെന്ന് നാം മനസ്സിലാക്കണം. വീടുകളിൽ എല്ലാവരും സുരക്ഷിതരാണ് എന്ന ബോധ്യം നൽകണം. ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും അവർക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഓരോ മാതാപിതാക്കളും ഉറപ്പു നൽകേണ്ടത് ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ശാസനകളെ പോലും ഉൾക്കൊള്ളാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കുന്ന വാർത്തകൾ ഇതാദ്യമല്ല. അങ്ങനെ പൊലിയേണ്ടതാണോ നമ്മുടെ കുരുന്നുകളുടെ ജീവിതം? പണ്ടുകാലങ്ങളിൽ കുട്ടികൾ കൂട്ടമായി കളിക്കുന്നത് സുലഭമായ കാഴ്ചയായിരുന്നു. ഇന്ന് കളികൾ മൊബൈൽ ഫോണിൽ ഒതുങ്ങി. പ്രാദേശികമായ കൂട്ടുകെട്ടുകൾ ഇല്ലാതായി. സാമൂഹിക കെട്ടുറപ്പിനുതകുന്ന പ്രാദേശിക ക്ലബ്ബുകളും ഇല്ലാതായി. പുതിയ തലമുറകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്ലബ്ബുകളുടെ കുറവുകളും സാമൂഹിക ഉത്തരവാദിത്വത്തിൽ നിന്നും ബാല്യങ്ങളെ അകറ്റി.
സൗഹൃദങ്ങൾ കുറഞ്ഞു, സംസാരങ്ങൾ കുറഞ്ഞു. ഇതെല്ലാം ഇത്തരം സാഹചര്യങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. നിരവധി കാരണങ്ങളുണ്ടായേക്കാം. എന്നാൽ ഇതിനെല്ലാം പ്രതിവിധികളാണ് കണ്ടെത്തേണ്ടത്. രക്ഷിതാക്കളും അധ്യാപകരും മറ്റു കൂട്ടായ്മകളും കുട്ടികളെ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തേണ്ടയിടത്ത് തിരുത്തുകയും സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും ശിക്ഷിക്കേണ്ടയിടത്ത് ശിക്ഷിക്കുകയും തന്നെ വേണം. അനുഭവങ്ങൾ നാളേക്കുള്ള പാഠങ്ങളാണ്. നന്മ തിന്മ ശരി തെറ്റുകൾ മനസ്സിലാക്കേണ്ട അവസരമാണ്. കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കുന്നതോടൊപ്പം കരുത്തും പകർന്നു നൽകേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ആരോഗ്യമുള്ള ജനതയും മാനസികാരോഗ്യത്തോടെ ഒരു സമൂഹം നമുക്ക് കെട്ടിപ്പടുക്കാം. കരുത്തുറ്റ ഒരു തലമുറയെയാകട്ടെ നാം നാളേക്കായി വാർത്തെടുക്കുന്നത്. നന്ദി.